ഹരിയാനയിലെയും ജമ്മു കശ്മീരിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തുവിട്ടുകൊണ്ടുള്ള ഗോദി മീഡിയയുടെ പരിപാടികളൊക്കെ ശോകമൂകമാണ്. സ്ഥിരം ബഹളക്കാരായ അർണാബ് ഗോസ്വാമിയും നവിക കുമാറുമൊക്കെ ഒരലർച്ചയുമില്ലാതെ സമാധാനത്തോടെ ഇരുന്ന് തെരഞ്ഞെടുപ്പ് ഫലം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സാധാരണഗതിയിൽ ഈ bjp തോൽക്കുമെന്നുറപ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ പോലും ആദ്യഘട്ടത്തിൽ അർണാബ് ഗോസ്വാമിയുടെ ആ ആക്രോശമൊക്കെ നാട്ടുകാരെ ഇങ്ങനെ ചിരിപ്പിക്കുന്നത് എത്ര വട്ടം നമ്മൾ കണ്ടിരിക്കുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. മറ്റൊരു വലിയ പ്രതിഭാസം, bjp തോൽക്കുകയാണെങ്കിൽ ചാനലുകളിലൊക്കെ BJPയെ പ്രതിനിധീകരിച്ച് വരുന്ന പടം JP നദ്ദയുടേതാണ്. ജയിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ നരേന്ദ്രമോദിയുടെ പടം. ആ പ്രതിഭാസം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ പുറത്തുവിടുന്ന ചാനലുകളുടെ സ്ക്രീനിലും കാണാൻ കഴിയുന്നു. അത് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിട്ടപ്പോൾ മുതലുണ്ട്. bjp തോൽക്കുന്നു, അങ്ങനെയെങ്കിൽ നദ്ദയുടെ പദം. bjp ജയിക്കുന്നുവെങ്കിൽ മാത്രം മോദിയുടെ പടം. അപ്പോൾ തോൽക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ മോദിക്ക് കഴിയില്ല എന്ന് നരേന്ദ്രമോദിയും BJPയും ഈ ചാനലുകാരെ സ്വാഭാവികമായി വിശ്വസിപ്പിച്ചിട്ടുണ്ടാകണമല്ലോ. ഇവിടെ ഇപ്പോൾ ഇന്ത്യ ടുഡേക്കകത്ത് ഇതുമായി ബന്ധപ്പെട്ട് രസകരമായ ഒരു ചർച്ച നടന്നു. ഇപ്പോൾ rahul gandhi യുടെ പടം congress ഇനെ പ്രതിനിധീകരിച്ച് കാണിച്ചു. BJPയുടെ കാര്യം പറയുമ്പോൾ നദ്ദയുടെ പടമാണ്. അപ്പോൾ അവതാരകനായ രജദീപ് സർദേശായി ചോദിച്ചു, rahul gandhi പ്രതിപക്ഷ നേതാവാണ്, rahul gandhi യുടെ പടം കാണിക്കുന്നു congress ഇനെ പ്രതിനിധീകരിച്ചെങ്കിൽ സ്വാഭാവികമായി മോദിയുടെ പടമാണല്ലോ BJPയെ പ്രതിനിധീകരിച്ച് കാണിക്കുന്നത്, അവിടെ എങ്ങനെ നദ്ദ വന്നു? ഇനി നദ്ദയാണ് BJPയെ പ്രതിനിധീകരിച്ച് ഈ ചാനലുകളിലൊക്കെ ചിത്രമായി വരുന്നതെങ്കിൽ മറുവശത്ത് വരേണ്ടത് സ്വാഭാവികമായും മല്ലികാർജുന ഖാർഗെയല്ലേ? അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പുകളിൽ എല്ലായിടത്തും റാലികൾ നടത്തി congress ഇനെ മുന്നിൽ നിന്ന് നയിച്ചു. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലാണ് rahul gandhi യെ കാണുന്നതെങ്കിൽ സ്വാഭാവികമായും മറുവശത്ത് കാണേണ്ടത് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെയാണ്. നദ്ദയെങ്കിൽ ഖാർഗെ, രാഹുലെങ്കിൽ മോദി. അങ്ങനെയല്ലേ ചാനലുകളിൽ ഓരോ പാർട്ടിയെയും പ്രതിനിധീകരിച്ച് ചിത്രം കൊടുക്കുമ്പോൾ കൊടുക്കേണ്ടത്? രജദീപ് സർദേശായിയുടെ ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. അദ്ദേഹം അത് പരസ്യമായി തന്നെ തൻ്റെ ചാനലിലിരുന്ന് തന്നെ ചോദിക്കാൻ തയ്യാറായി എന്നുള്ള ഇടത്താണ് ഇപ്പോൾ ഈ ഗോദി മീഡിയയ്ക്കൊക്കെ സംഭവിച്ചിരിക്കുന്ന വലിയ മാറ്റത്തിന്റെ അടയാളപ്പെടുത്തലായൊക്കെ നമ്മൾ കാണേണ്ടത്.
2 are coming from Muslim seats, 11 are coming from Jat seats. If I look at, these are the gains.
These are the gains. They are not, these are the gains.
No, these are the gains. So relative to last time, where are you picking
Gains, yeah.
Oh, again you've gone and put Rahul.
from and where are you losing?
You told me you're going to remove JP, you're going to remove Rahul Gandhi and put Mallikarjun Kharge.
In that other graphic we have, okay, so now,
Again, you have put JP Nadda there.
so if I look,
Either we do JP Nadda versus Mallikarjun Kharge or Rahul Gandhi versus Narendra Modi.
But Rahul Gandhi is winning.
You've got to choose, Rahul.
But Rajdeep, now Rahul Gandhi is winning. Let him also enjoy the moment.
so if we look at,
No, but the BJP's loss is JP.
For once.
No, 1 minute. BJP's loss is JP Nadda's loss.
No, but I think Well, see, at this moment, I think you should allow Rahul Gandhi to also be in that frame. Otherwise, you remove him from the frame, then also you'll get the brickbats, okay?
So he's saying that bring Modi. That's true. Congressman will say, why are you not giving credit to Rahul? Why are you giving it to Kharge? Fair point.
So there's no mala fide intentions in that.
But either way, this will become a topic of discussion certainly on social media. Why are we showing JP Nadda and Rahul Gandhi, either Mallikarjun Kharge Nadda or Mr. Modi and Rahul Gandhi?
Okay, so if we
അപ്പോൾ ഇത് ശരിക്കും തോൽക്കുമ്പോൾ നരേന്ദ്രമോദി കളത്തിലില്ല. അതായത് നരേന്ദ്രമോദി എന്ന പ്രതിഭാസത്തിന് ഈ രാജ്യത്തൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പിന്നെയും പിന്നെയും ഇത്രയും തിരിച്ചടി ഏൽക്കുമ്പോഴും വരുത്തി തീർക്കാൻ ഈ ഗോദി മീഡിയക്കാർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ കാര്യം. ഇപ്പൊ ഹരിയാനയുടെയും ജമ്മു കാശ്മീരിൻ്റെയും വിധിയെഴുത്ത് എങ്ങനെയാണ് എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ മോദിയെ അതിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന് ഈ ഗോദി മീഡിയക്കാർ തീരുമാനിക്കുകയാണ്. പക്ഷേ സംഭവിക്കുന്നത് എന്താ? നരേന്ദ്രമോദിയുടെ പടിയിറക്കത്തിന്റെ സമയമായി എന്നുള്ള സൂചന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ ഈ രാജ്യത്തിന് ലഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ തുടർ പ്രക്രിയകളാണ് ഇപ്പോൾ നടക്കുന്നത്. മോദി എന്ന ഫാക്ടറിന് ഈ രാജ്യത്ത് ഇനി ഒരു വിലയുമില്ല എന്നുള്ള ബോധ്യം തെരഞ്ഞെടുപ്പുകളിൽ ഓരോന്നിലും പ്രതിഫലിക്കുന്നു. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നല്ല എന്നുള്ളത് ഇവർക്കൊക്കെ അറിയാം. അപ്പോൾ പിന്നെ എന്തിന് മോദിയെ ബലിയാടാക്കുന്നു? എന്നാ പിന്നെ എല്ലാം കൂടി ആ നദ്ദയുടെ മണ്ടയ്ക്ക് ഇരുന്നു കൊള്ളട്ടെ എന്നുള്ള ഒരു ഭാവത്തോടു കൂടി നദ്ദയെ കൊണ്ടുവരികയാണ്. BJP എന്നാൽ നദ്ദയാണ് എന്ന് ഇവർ ഇപ്പോൾ പറയുന്നു. സ്വാഭാവികമായി BJPക്കാർ പറയും ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റിന്റെ പടമല്ലേ വയ്ക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് മല്ലികാർജുന ഖാർഗെയുടെ പടം അപ്പുറത്ത് വയ്ക്കുന്നില്ല? അവിടെ rahul gandhi. അപ്പോൾ പിന്നെ ഇവിടെ മോദിയല്ലേ വരേണ്ടത്? സർദേശായി ചോദിച്ച ചോദ്യം തന്നെയാണ് ഗോദി മീഡിയ കേൾക്കുന്ന ഒരു വലിയ പ്രഹരം. സംഘിക്കുട്ടന്മാരുടെ പുതിയ അവതാരപ്പിറവി സനാതനി പവൻ കല്യാണിനെ നടൻ പ്രകാശ് രാജ് ഭേഷായി തേച്ചൊട്ടിച്ചിട്ടുണ്ട്. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി നിയോഗിക്കപ്പെട്ട ഉദയനിധി സ്റ്റാലിന് സ്വീകരണം നൽകുന്ന ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് വളരെ സൗമ്യമായി നല്ല മിതത്വത്തോടെ തൻ്റെ പതിവ് ശൈലിയിൽ പ്രകാശ് രാജ് പവൻ കല്യാണിനുള്ള പണി കൊടുത്തത്. കള്ളന്മാരെ സൂക്ഷിക്കുക എന്നൊക്കെയുള്ള ബോർഡ് നമ്മൾ സാധാരണ വണ്ടിയിലും ആളുകൾ കൂടുന്ന ഇടങ്ങളിലുമൊക്കെ സ്ഥാപിക്കാറുണ്ട്. അങ്ങനെ ബോർഡ് സ്ഥാപിക്കുന്നത് മൂലം കള്ളന്മാർക്ക് വലിയ അഭിമാനക്ഷതമുണ്ടാകും എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുമെന്നുള്ള ലളിതമായ ചോദ്യമാണ് പവൻ കല്യാണിനെ ഉദ്ദേശിച്ച് പ്രകാശ് രാജ് ചോദിച്ചത്.
ஊர்ல ஒரு பஸ்ல ஒரு போர்டு போடுவோம், திருடங்க இருக்காங்க ஜாகிரதை என்ன. அதுதான் நம்ம எல்லாம் போடுறோம். ஆனா திருடனுக்கு வலிக்குது.
இல்லையா? இங்க இருக்கிற எல்லா குரல்களும் நம்ம அந்த மாதிரி போர்டு போடுறோம். என்னுடைய மொழியை வந்து திருடாத, என்னுடைய அடையாளமான என்னுடைய தனித்துவத்தை திருடாத, என்னை காத்துட்டு இருக்கிற என் மானிடத்தை திருடாதேன்னு. அந்த திருடனுக்கு வலிக்குது, வலிக்கட்டும், பரவாயில்ல. அப்பேற்பட்ட குரல்களோட இங்க வர்றதும் இந்த நிகழ்ச்சியில நான் நிக்கிறதும் எனக்கு ரொம்ப சந்தோஷமா இருக்கு.
ഒരു സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രി സമത്വത്തിനും മതേതരത്വത്തിനുമൊക്കെ വേണ്ടി പോരാട്ടം നടത്തുമ്പോൾ മറ്റൊരു സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രി ഒരു മതത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുന്നു എന്ന ദയനീയമായ സ്ഥിതിവിശേഷം.
நம்ம கிட்ட ஒரு டெபியூட்டி சிஎம் இருக்காரு, சமத்துவத்தை பத்தி பேசுறாரு. இன்னொருத்தர் இருக்காரு, அவரும் சகாரத்துல ஒண்ணு பேசுறாரு. நாங்கெல்லாம் சமத்துவத்தோட இருக்கோம். ஓகேயா?
വർത്തമാനകാലത്ത് കള്ളന്മാരെ സൂക്ഷിക്കുക എന്ന ബോർഡ് സ്ഥാപിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ കള്ളന്മാർക്ക് അഭിമാനക്ഷതമുണ്ടാകുന്നു എന്നുള്ളതാണ് ഈ രാജ്യത്തിൻ്റെ വലിയ വിഷയമായി മാറിയിരിക്കുന്നത് എന്ന് പ്രകാശ് രാജ് പറയുമ്പോൾ അത് ഈ കപട സനാതനവാദം പറഞ്ഞ് നടക്കുന്ന, കപട ഹിന്ദുത്വം പറഞ്ഞ് നടക്കുന്ന ആളുകൾക്കുള്ള കൃത്യമായിട്ടുള്ള താക്കീതാണ്. ആരുടെയും പേരെടുത്ത് പറയാതെ തന്നെ ഉദയനിധി സ്റ്റാലിനെയും പവൻ കല്യാണിനെയും താരതമ്യം ചെയ്തുകൊണ്ട് പ്രകാശ് രാജ് നടത്തിയ ഈ ലഘുപ്രസംഗം. പ്രകാശ് രാജ് അങ്ങനെ തന്നെയാണ്. സാക്ഷാൽ നരേന്ദ്രമോദിയെപ്പോലും ചില ലളിതമായ ചോദ്യങ്ങൾ കൊണ്ട് ജസ്റ്റ് ആസ്കിംഗ് എന്ന ഹാഷ്ടാഗോടുകൂടി അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങൾക്ക് സംഘപരിവാറിന് തന്നെയും ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. നരേന്ദ്രമോദിയെയൊക്കെ എത്ര മനോഹരമായാണ് അദ്ദേഹം പല ഘട്ടങ്ങളിലും എയറിൽ നിർത്തിയിട്ടുള്ളത്. അതുപോലെ എയറിൽ നിൽക്കേണ്ടി വന്നതിൻ്റെ ചുരുക്കുകൊണ്ടാണ് പവൻ കല്യാൺ ഒരു ഘട്ടത്തിൽ പ്രകാശ് രാജിനെ തന്നെ ലക്ഷ്യം വച്ച്, പിന്നീട് ഉദയനിധി സ്റ്റാലിനെ ലക്ഷ്യം വച്ച് സിനിമാ നടന്മാരായിരിക്കുന്ന ചില ആളുകളൊക്കെ ചില വർത്തമാനങ്ങൾ സനാതനത്തെ ബാധിക്കുന്ന തരത്തിൽ പറയുകയാണ് എന്നാക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അതിനുള്ള മറുപടിയാണ് എന്തായാലും പ്രകാശ് രാജ് ഉദയനിധി സ്റ്റാലിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ഉദയനിധി സ്റ്റാലിനെയും പവൻ കല്യാണിനെയും താരതമ്യം ചെയ്തുകൊണ്ട് പറഞ്ഞത്.